Hi all, welcome back to Amy Fashions. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പിലുള്ള കളക്ഷൻസ് ആണ് വീഡിയോ ചെയ്യുന്നത്. നൈറ കട്ടിൽ വരുന്ന കുർത്തി ബോട്ടം കളക്ഷൻസും പിന്നെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസും കേട്ടോ. അങ്ങനെ രണ്ട് ടൈപ്പ് ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് നമുക്ക് നൈറ കട്ടിൽ വരുന്ന കുർത്തി ബോട്ടം കളക്ഷൻസ് കാണാം. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നല്ലൊരു കളർ ഷെയ്ഡ് കേട്ടോ. വൈറ്റിൽ നല്ലൊരു റോസസിന്റെയൊക്കെ ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. യോക്കിൽ നല്ലൊരു വർക്ക് ഉണ്ട്. കോളർ ടൈപ്പാണ് കേട്ടോ. ഇതിൽ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ ആണ്. അതിൽ തന്നെ ചെറിയൊരു ചിക്കൻ കാരിയൊക്കെ പോലെ ചെറിയ ചെറിയ സെൽഫ് വേവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസും കൂടി വന്നിട്ടുണ്ട്. ഡെയിലി വെയർ, ഓഫീസ് വെയർ യൂസിന് പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നൈറ കട്ടിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. ടോപ്പും ബോട്ടം കൂടി. ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി സെവൻ അപ്രോക്സിമേറ്റ് ഉണ്ട്. ബോട്ടം തേർട്ടി നയൻ അപ്രോക്സിമേറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ, സൈസ് വരുന്നത് medium, large, X L, double X L. Naira cut എന്ന് പറയുമ്പോൾ ദേ ഒരു പോർഷൻസിൽ സ്ലിറ്റ് വരുന്നുണ്ട്. ഈ ഒരു പോർഷൻസിൽ ചെറിയൊരു ഗ്യാതറിങ് കേട്ടോ. ബാക്ക് പോർഷനിൽ അതാണ് മിഡ് പോർഷനിൽ മാത്രമായിട്ടാണ് ചെറിയൊരു ഗ്യാതറിങ് വരുന്നത്. അതാണ് നൈറ കട്ട് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine free shipping ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ്. സെയിം ഡിസൈൻ വേറൊരു കളർ ഷെയ്ഡിൽ കൂടി വന്നിട്ടുണ്ട്. വൈറ്റിൽ തന്നെ യെല്ലോ ഡിസൈൻ ആണ് കേട്ടോ. യെല്ലോ ഫ്ലവേഴ്സ് ആണ്. നല്ലൊരു യോക്ക് വർക്ക് ഉണ്ട്. കോളർ ടൈപ്പ് ആണ് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ സെൽഫ് വേവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് പോലെ ചെറിയ ത്രെഡിന്റെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് വിസിബിൾ ആണോ എന്ന് അറിയില്ല. സ്ലീവ് ഒക്കെ നോക്കുമ്പോൾ കണ്ടോ, സ്ലീവില് മെറ്റീരിയൽ കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. വലിയൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നും അല്ല, അത്യാവശ്യം കട്ടിയുണ്ട്. Top, bottom material cotton. Size വരുന്നത് medium, large, X L, double X L. Rate seven double nine free ship. അടുത്തത് വൈറ്റ് ബേസിൽ വരുന്നതാണ് കേട്ടോ. കുറച്ച് കളർഫുൾ ആയിട്ടുള്ളതാണ്. വൈറ്റ് ബേസിൽ യോക്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു യോക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ സ്ലിറ്റിന്റെ ഭാഗത്തും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റിന്റെ സൈഡിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് bottom. Top length forty seven approximate, bottom thirty nine approximate ആണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. റേറ്റ് മെറ്റീരിയൽ റയോൺ ആണ് കേട്ടോ. Rate seven double nine free ship. അടുത്തതും വൈറ്റ് ബേസിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. യോക്കിൽ അത്യാവശ്യം നല്ലൊരു വർക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ റയോൺ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലും നമ്മുടെ സൈഡ് സ്ലിറ്റിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. Material rayon, rate seven double nine free ship.
നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റുകളാണ് കേട്ടോ. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു പോർഷൻസ് നല്ല ലൂസ് ആണ്. ഓൾമോസ്റ്റ് ഒരു ട്വന്റി ത്രീ വരുന്നുണ്ട് വൺ സൈഡ് തന്നെ. പക്ഷേ സ്ലീവിന് ഡബിൾ എക്സലിന്റെ സൈസേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ എക്സൽ സൈസ് വരുന്നത് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ലോങ് ലെങ്തി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടത്തിന് നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു ഫോർട്ടി ടു ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഒത്തിരി പൊക്കമുള്ളവർക്കൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. ഇതൊരു ഫോർട്ടി ടു ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ടു അപ്രോക്സിമേറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ആണ്. നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. First one purple shade, size വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. രണ്ടാമത്തത് ആഷ് കളർ. ബട്ടൺസ് ഒക്കെയും ഓപ്പൺ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പോർഷൻസിൽ ചെറിയൊരു ഫ്രിൽസ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഡിസൈൻ എങ്ങനെയാണ്, ഫുൾ സ്ലീവ് ആണ്. അപ്പോൾ ഇതൊരു മൊഡസ്റ്റി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് ആഷ് കളർ ബോട്ടം. ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ആ one thousand one hundred and fifty free ship. Almost ഒരു എട്ട് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് പർപ്പിൾ, രണ്ടാമത്തത് ആഷ് കളർ, മൂന്നാമത്തത് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ലൈറ്റ് കോഫി ബ്രൗൺ ആണ്. ഇത് കുറച്ചും കൂടി ഡാർക്ക് ആഷ് കളർ. അപ്പൊ നെക്ക് കോളർ ടൈപ്പ് ആണ് കേട്ടോ. ഒരു ഷർട്ട് മോഡലാണ്. നല്ലൊരു മൊഡസ്റ്റി വെയർ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് ഇത് ബോട്ടം. അടുത്തത് ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ചിക്കുന്റെ ഒക്കെ ഒരു സ്കിൻ ഷെയ്ഡില്ലേ, അതിന്റെ പുറമേ ഉള്ള ഒരു സ്കിന്നിന്റെ ഷെയ്ഡാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഇത് പറയുകയാണെങ്കിൽ ചിക്കുന്റെ അകത്തുള്ള ആ ഒരു പോർഷൻസ് കേട്ടോ, ഒരു ആ ഒരു ഫ്രൂട്ടിന്റെ അകത്തുള്ള ഒരു കളർ ഷെയ്ഡാണ് വരിക. Material imported. Next one carbon black ആണ് കേട്ടോ.
Last one pink. ഇത്രയും കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. Top length forty two approximate. Bottom bottom അത് കണക്ക് തന്നെ കേട്ടോ, ഫോർട്ടി ടു തന്നെ വരുന്നുണ്ട് ബോട്ടം. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണ്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ഫ്രീ ഷിപ്പിംഗ്. ഓർഡേഴ്സ് എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. സ്ക്രീനിൽ ഒരു മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ സൈസ് ചാർട്ട് ഇതാണ്: medium thirty eight, large forty, X L forty two, double X L forty four. ഈ ഒരു മെഷർമെന്റ് ആണ് വരിക. ഇപ്പോൾ കോഡ് സെറ്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. ബൈ.